ഹായ്, lalettan thudarum എന്ന സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ സകല റെക്കോർഡുകളും തിരുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് സിനിമ ഇറങ്ങിയിട്ട് 13-ാമത്തെ ദിവസമാണ്. 12 ദിവസം സിനിമ എങ്ങനെയാണ് ബോക്സ് ഓഫീസിൽ പെർഫോം ചെയ്തത്? തീർച്ചയായും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തിയേറ്ററുകളിൽ വൻ ബുക്കിംഗ് ആണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അതായത് 13-ാം ദിവസമായ ഇന്ന് ഗംഭീര ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നാളത്തെ ബുക്കിങ്ങും ഗംഭീരമാണ്. സിനിമ 12 ദിവസം കൊണ്ട്, അതായത് ഇന്നലെ വരെ സിനിമയുടെ കളക്ഷനായിട്ട് വലിയ കളക്ഷനാണ് വന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 11 ദിവസം കൊണ്ട് നേടിയെടുത്തത് 71 കോടി 30 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ഇന്നലെ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ വന്നിട്ടുണ്ട്. ഇന്നലത്തോടുകൂടി സിനിമ 76 കോടി എത്തി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സിനിമ 76 കോടി ഇന്നലെ വരെ നേടിയെടുത്തു എന്നുള്ളതാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത 2018 എന്ന സിനിമ 89 കോടിയാണ് നേടിയെടുത്തത്. ആ സിനിമയെ മറികടക്കാൻ ഇനി thudarum എന്ന സിനിമയ്ക്ക് വേണ്ടത് വെറും 13 കോടി. ഇന്നത്തെ കളക്ഷനോടുകൂടി അത് 10 കോടിയിൽ താഴെയായി മാറും എന്നുള്ളതാണ്. അതായത് 2018-നെ മറികടക്കാൻ ഇന്നത്തെ കളക്ഷൻ കൂടി വരുമ്പോൾ thudarum എന്ന സിനിമയ്ക്ക് 10 കോടിയിൽ താഴെ മാത്രം മതി എന്നുള്ളതാണ്. തീർച്ചയായും അടുത്ത ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ 2018 എന്ന സിനിമയെ മറികടന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ട് thudarum മാറും. 2025-ൽ mohanlal രണ്ടാം തവണയാണ് 80 കോടി എന്ന മാന്ത്രിക സംഖ്യ കടക്കാൻ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ thudarum എന്ന സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 12 ദിവസം കൊണ്ട് 173 കോടിയായിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും 200 കോടി നേടാൻ ഇനി 27 കോടി കൂടി. അടുത്തു തന്നെ ആ ഒരു നേട്ടവും thudarum എന്ന സിനിമ സ്വന്തമാക്കും. ഇന്നത്തോടുകൂടി 2018-ന്റെ വേൾഡ് വൈഡ് കളക്ഷൻ thudarum എന്ന സിനിമ മറികടക്കുകയാണ്. അതായത് 2018-ന്റെ എല്ലാ റെക്കോർഡുകളും thudarum എന്ന സിനിമ വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മറികടക്കും. ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയാവും എന്നുള്ളത് തീർച്ചയായും അത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് സിനിമയുടെ തമിഴ് റിലീസ് അത് 9-ാം തീയതിയാണ്. അവിടെ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും ഗംഭീര കളക്ഷനാണ് സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ സ്ഥലത്തും ഹെവി ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ എത്രത്തോളം സിനിമയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് ഒരാൾക്കും ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. കാരണം തിയേറ്ററുകളിൽ ആളുകൾ ഒഴിയുന്നില്ല. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലെ കളക്ഷൻ ഒഴിവു ദിവസങ്ങളിൽ ഗംഭീര കളക്ഷൻ നേടിയെടുക്കുന്ന thudarum എന്ന സിനിമ ഇപ്പോഴും 2 കോടിയോളം കളക്ഷൻ ഓരോ ദിവസവും നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും 200 കോടിക്ക് മുകളിൽ സിനിമ നേടിയെടുക്കും എന്നതിൽ തർക്കമില്ല വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന്. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി നേടുമോ എന്നുള്ളത് പലരും ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾക്ക് യാതൊരു സംശയവുമില്ല, സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി എന്ന മാന്ത്രിക സംഖ്യ പിന്നിടും. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.